ആദ്യമേ ഒരു കാര്യം പറയാം, അടുത്ത പെൻഷൻ ഗഡു രണ്ട് മാസത്തേത് ലഭിക്കില്ല, ഒരു മാസത്തേത് തന്നെയാണ് ലഭിക്കുക. പല ആളുകളും ഞാൻ ഒരു മാസത്തേതാണ് ലഭിക്കുക എന്ന് പറയുമ്പോൾ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, രണ്ട് മാസത്തേത് എന്ന് പല വാർത്തകളിലും കണ്ടു, അപ്പോൾ നിങ്ങളെന്താണ് ആയിരത്തി അറുന്നൂറ് പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് പറയാനുള്ളത്, നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരവും സാഹചര്യങ്ങൾ പ്രകാരവുമാണ് നമ്മൾ വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നത്. ആയിരത്തി അറുന്നൂറിന് പകരം രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുകയാണെങ്കിൽ നല്ലത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നേരത്തെ ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞതുപോലെ ആയിരത്തി അറുന്നൂറ് എല്ലാ മാസത്തേതും അതാത് മാസം വിതരണം ചെയ്യുന്ന രീതി ഉണ്ടാകും. എങ്കിൽ പോലും ഈ ഏപ്രിൽ മാസത്തെ പെൻഷൻ ഈ ഏപ്രിൽ മാസം ലഭിക്കാതെ പോകുന്നു എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. ഏപ്രിൽ മാസത്തിൽ എന്തായാലും പെൻഷൻ എല്ലാവർക്കും ലഭിക്കില്ല, വിതരണം ചെയ്ത് തുടങ്ങിയാൽ പോലും എല്ലാവർക്കും ലഭിക്കില്ല. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മെയ് മാസത്തിലായിരിക്കും ഏപ്രിൽ മാസത്തെ ഒരു വിതരണം ഉണ്ടാകുക. പഴയ കുടിശ്ശിക അത് അവിടെ വെച്ചുകൊണ്ട് പിന്നീട് അത് വലിയ വിശേഷ ദിവസങ്ങൾ, വിശേഷ സമയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടാകുക എന്നാണ് നേരത്തെ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് രണ്ടായിരം കോടി രൂപ സമാഹരിക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. മണ്ണാർക്കാട് സഹകരണ ബാങ്ക് കൺസോർഷ്യം മാനേജറായിക്കൊണ്ട് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് രണ്ടായിരം കോടി രൂപ കടമെടുക്കാനുള്ള നടപടി നടക്കുന്നുണ്ട്. പക്ഷേ അത് താമസിക്കും, അതവിടെ നിൽക്കട്ടെ. സംസ്ഥാനത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം ആയിരം കോടി രൂപയുടെ കടപ്പത്രം പുറപ്പെടുവിക്കുകയാണ്. ആയിരം കോടി രൂപ കടമെടുക്കുന്നതിനുള്ള കടപ്പത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഇ കുബേർ സംവിധാനം വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ലേലം നടക്കുന്നത്.
നടന്നു.
അതിനുശേഷം ആയിരം കോടി രൂപ എത്തും. ആ ആയിരം കോടി രൂപയിൽ നിന്ന് പെൻഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് തെളിയുന്നത്. അങ്ങനെയെങ്കിൽ ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏപ്രിൽ മാസത്തേത് അതാത് മാസത്തേത് വിതരണം ചെയ്യും എന്ന് ധനമന്ത്രി പറഞ്ഞത് ബജറ്റിലാണ്. അപ്പോൾ ആ ബജറ്റിൽ പറഞ്ഞതുപോലെ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വരുമ്പോൾ മസ്റ്ററിംഗ് വഴി ചെയ്ത ആളുകൾക്ക് കൂടി ഈ ഒരു പെൻഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷനാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന എട്ട് ലക്ഷത്തോളം ആളുകൾക്കുള്ള ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രം നൽകുന്നുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, ഇവർക്കൊക്കെയാണ് ഇത് കുറവ് വരുന്നത്. ആ കേന്ദ്രം നൽകുന്ന വിഹിതങ്ങൾ കേന്ദ്രം എന്നാണോ നൽകുന്നത് അന്ന് മാത്രമേ ലഭിക്കൂ. ഇപ്പോൾ കേന്ദ്രം അത് നൽകാതെ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇത് സാധാരണക്കാരെ, ഏറ്റവും പാവപ്പെട്ട ആളുകൾക്കാണ് കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കുന്നത്. പക്ഷേ അവർക്കാണ് ഏറ്റവും കുറഞ്ഞ പെൻഷനും ലഭിക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടം ഉണ്ടാകുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാർ കൃത്യസമയത്ത് ഈ ഒരു പെൻഷൻ ലഭിക്കാത്തത് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ആയിരം കോടി രൂപയുടെ കടമെടുപ്പ് നടപടികളാണ് നടക്കുന്നത്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.